ഇന്ന് നമ്മൾ തിരുവനന്തപുരം നഗരക്കാഴ്ചകൾ ബസ്സിലാണുള്ളത്. അപ്പോൾ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും ഇത് എത്തിയിരിക്കുകയാണ്. ഇന്ന് ഇതിൽ വണ്ടിയിൽ നമ്മൾ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത് പ്രകാശേട്ടനാണ്. കൂടുതൽ കാഴ്ചകളിലേക്ക്.
ഇടതുവശത്തായിട്ട് കേരള യൂണിവേഴ്സിറ്റിയാണ്. 1866-ൽ തിരുവിതാംകൂർ രാജവംശം ആരംഭിച്ച കോളേജാണ് യൂണിവേഴ്സിറ്റി കോളേജ്. നമ്മുടെ മുൻ രാഷ്ട്രപതിയൊക്കെ ഇവിടെയാണ് പഠിച്ചത്. അതുപോലെ തന്നെ നമ്മുടെ ഗായകനായിട്ടുള്ള MG Sreekumar സാർക്ക് പഠിച്ചത് ഇവിടെയാണ്. ആ ഗേറ്റിന് മുന്നിലാണ് നമ്മുടെ കമ്മീഷൻ സിനിമയിൽ സുരേഷ് ഗോപി സാർ ലാത്തി ചാർജിന് ഓർഡർ ഇട്ടിട്ട് അകത്തേക്ക് ഓടി പോകുന്ന രംഗമുണ്ട്, ചാർജ് എന്ന് പറഞ്ഞിട്ട്. അതൊക്കെ ചിത്രീകരിച്ചത് അവിടെയാണ്. തിരുവനന്തപുരം പ്രതിമകളുടെ നാടെന്നാണ് അറിയപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ പ്രതിമകളുള്ള സ്ഥലമാണ് തിരുവനന്തപുരം. 50-ൽപ്പരം പ്രതിമകളാണ് നമുക്ക് പട്ടണ പ്രദേശത്ത് പരിസരത്തുമായി കാണാൻ കഴിയുന്നത്. ഉത്തമ ഉദാഹരണമാണ് ഇടതുവശത്തായി കാണുന്നത്. പട്ടം താണുപിള്ളയുടെ പ്രതിമയാണ്. കേരളത്തിലെ രണ്ടാമത്തെ മുഖ്യമന്ത്രിയായി സ്ഥാനമലങ്കരിച്ച പട്ടം താണുപിള്ള. തൊട്ടടുത്തായി നമ്മൾ എത്തിച്ചേർന്നത് തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗമായ പാളയം എന്ന് പറയുന്ന സ്ഥലത്താണ്. പാളയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുണീക്ക് പ്ലേസ് എന്നാണ് പറയുന്നത്. ഏറ്റവും യൂണിറ്റിയുള്ള സ്ഥലമാണ് പാളയം. തൊട്ടടുത്ത് മുന്നിലായിട്ട് നമുക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വിനായക ക്ഷേത്രമാണ് കാണുന്നത്. അതിന് തൊട്ടടുത്തായിട്ട് ലോകത്തെ പ്രതിഫലിപ്പിക്കുന്ന പള്ളി എന്ന് അറബിക് പദത്തിൽ വിശേഷിപ്പിക്കപ്പെടുന്ന പാളയം ജുമാ മസ്ജിദാണ്. ഇതിന് തൊട്ടുപിറകിലായി ഒരു ക്രിസ്തീയ ദേവാലയം കൂടിയുണ്ട്. ഇത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരേ കോമ്പൗണ്ടിൽ മൂന്ന് മതസ്ഥരുടെ ദേവാലയം കൂടി ഒരുമിക്കുന്ന ഏക സ്ഥലമാണ് പാളയം. അതുകൊണ്ട് തന്നെ പാളയത്തെ മതസൗഹാർദ്ദത്തിന് പേരുകേട്ട പാളയം എന്നാണ് അറിയപ്പെടുന്നത്.
ചന്ദ്രശേഖർ.
വലതുവശത്തായി പാളയം ചർച്ചാണ്. ഇതിന്റെ ആകാശ കാഴ്ച കുരിശിന്റെ ആകൃതിയാണ്. കുരിശിന്റെ ഘടനയിലുള്ള Palayam church. Chandrasekhara Nair stadium, police stadium എന്നറിയപ്പെടുന്നു. പാളയം തിരുവിതാംകൂർ രാജവംശ പട്ടാളക്കാരുടെ പാളയമായിരുന്നു, അവരുടെ താവളമായിരുന്നു. അങ്ങനെയാണ് ഈ സ്ഥലത്തിന് പാളയം എന്ന പേര് വന്നത്. ഇടതുവശത്തായി നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി EMS നമ്പൂതിരിപ്പാടിന്റെ പ്രതിമ. തൊട്ടടുത്തായിട്ട് കേരള നിയമസഭാ മന്ദിരമാണ്, ലെജിസ്ലേറ്റീവ് അസംബ്ലി. നമ്മുടെ MLA-മാർക്ക് ബജറ്റ് സമ്മേളനം കൂടുന്ന നിയമസഭാ മന്ദിരം. കേരള യൂണിവേഴ്സിറ്റി സ്റ്റേഡിയമാണ് കാണാൻ കഴിയുന്നത്. GB രാജ സ്റ്റേഡിയം എന്നറിയപ്പെടുന്നു. തൊട്ടടുത്തായി സ്വാതന്ത്ര്യ സമര സേനാനി നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ പ്രതിമ. KTDCയുടെ ആദ്യകാല ഹോട്ടലാണ് മസ്കറ്റ് ഹോട്ടൽ. ഇടതുവശത്തായിട്ട് നമ്മുടെ അതുല്യ നടനായ സത്യമാഷ് അന്ത്യവിശ്രമം കൊള്ളുന്നതാണ് CSI സെമിത്തേരിയാണ്.
ഇടതുവശത്തായി CSI ചർച്ചാണ് കാണുന്നത്. 18-ാം നൂറ്റാണ്ടിന്റെ അവസാന ഭാഗത്ത് നിർമ്മിച്ച ചർച്ചാണ് CSI church. തികച്ചും പാറകൾ കൊണ്ടാണ് ഇതിന്റെ നിർമ്മാണം. ഇതായി വലതുവശത്തായി ഒരു വിളക്ക് കാണാൻ കഴിയും. രാമരായർ വിളക്കെന്നാണ് അറിയപ്പെടുന്നത്. തിരുവിതാംകൂർ രാജവംശത്തിലെ ദിവാനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായിട്ട് ഇവിടെ മുതൽ കവടിയാർ വരെ വഴിവിളക്കായി തെളിച്ചിരുന്നതാണ്. കോർപ്പറേഷൻ ഓഫീസ് വലതുവശത്തായിട്ട് നഗരസഭാ കാര്യാലയം തിരുവനന്തപുരം മേയറുടെ ഓഫീസാണ്. ഇടതുവശത്തായിട്ട് തിരുവനന്തപുരത്തിലെ മ്യൂസിയമാണ്. തിരുവനന്തപുരത്തിലെ മ്യൂസിയത്തെ നേപ്പിയർ മ്യൂസിയം എന്നാണ് അറിയപ്പെടുന്നത്. 1857-ലാണ് പൊതുജനങ്ങൾക്കായി തിരുവനന്തപുരം മ്യൂസിയം തുറന്നു കൊടുക്കുന്നത്.
കേരളത്തിൽ ആകെ രണ്ട് മൃഗശാലയേ ഉള്ളൂ. ഒന്ന് തൃശ്ശൂരും ഒന്ന് തിരുവനന്തപുരവുമാണ്.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന മൃഗശാലയാണ് തിരുവനന്തപുരത്തെ മൃഗശാല. 1859-ലാണ് ആരംഭിച്ചത്. കേരളത്തിലെ 4 പ്രാവശ്യം മുഖ്യമന്ത്രി സ്ഥാനം അലങ്കരിച്ച K കരുണാകരന്റെ പ്രതിമ. വലതുവശത്തായിട്ട് ക്യാപ്റ്റൻ ലക്ഷ്മിബായി പാർക്കാണ്, കുട്ടികളുടെ പാർക്കാണ്. ഇത് മുൻകാലങ്ങളിൽ ഒബ്സർവേറ്ററി ഹിൽ എന്നാണ് അറിയപ്പെടുന്നത്. വാന നിരീക്ഷണമൊക്കെ ഇവിടെ വെച്ചാണ് നടത്തിയിരുന്നത്. ഇടതുവശത്തായി കനകക്കുന്ന് കൊട്ടാരം. തിരുവിതാംകൂർ രാജകൊട്ടാരത്തിലെത്തിയിരുന്ന നോൺ വെജ് കഴിക്കുന്ന അതിഥികളെ സൽക്കരിക്കുന്നതിനും അവർക്ക് വിശ്രമിക്കുന്നതിനും വേണ്ടി കൊട്ടാര സദൃശ്യമായി നിർമ്മിച്ച ഒന്നാണ് കനകക്കുന്ന് കൊട്ടാരം. തൊട്ടടുത്തായിട്ട് ഇന്ത്യൻ നേവിയുടെ CEO കാണാൻ പോകുന്നത്. 1971-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ അവിസ്മരണീയമായ പങ്കുവഹിച്ച ഇന്ത്യൻ നേവിയുടെ ഫൈറ്റർ ഫ്ലൈറ്റ്. നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് തിരുവനന്തപുരത്തിന്റെ രാജവീതിയിലൂടെയാണ്. തിരുവിതാംകൂർ രാജവംശത്തിലെ രാജകുടുംബാംഗങ്ങൾ ക്ഷേത്ര ദർശനത്തിനായി ഉപയോഗിക്കുന്ന റോഡാണ്. കവടിയാർ മുതൽ മ്യൂസിയം ഭാഗം വരെയാണ് രാജവീതി എന്നറിയപ്പെടുന്നത്. മുൻകാലങ്ങളിൽ കവടിയാർ മുതൽ കിഴക്കേക്കോട്ട വരെയായിരുന്നു. നിലവിൽ കിഴക്കേക്കോട്ട മുതൽ മ്യൂസിയം ഭാഗം വരെ MG റോഡെന്നും അതിനുശേഷമുള്ള മ്യൂസിയം മുതൽ കവടിയാർ വരെ രാജവീതി എന്നറിയപ്പെടുന്നു. വലതുവശത്തായിട്ട് കേരള രാജ്ഭവനാണ്, നമ്മുടെ ഗവർണറുടെ ഔദ്യോഗിക വസതിയാണ്. ക്ലബാണ് തിരുവിതാംകൂർ രാജവംശം. സ്പോർട്സിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്ത രാജവംശമാണ്. അതിന് ഉത്തമ ഉദാഹരണമാണ് ട്രിവാൻഡ്രം ടെന്നീസ് ക്ലബ്ബ്. ഇതിന്റെ പുറകുവശമുള്ള ഗോൾഫിന്റെ ഏരിയ കൂടിയാണ്. കൊട്ടാരത്തിന്റെ വീഡിയോ എടുത്തില്ലായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. കൊട്ടാരത്തിന്റെ വീഡിയോ. ഇടതുവശത്തായി കവടിയാർ കൊട്ടാരത്തിന്റെ പ്രവേശന കവാടമാണ്. സ്വാമി വിവേകാനന്ദ പാർക്ക്. തിരുവനന്തപുരത്തിന്റെ മനോഹാരിത നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് കവടിയാർ കൊട്ടാരം ഇവിടെ നിർമ്മിക്കാനായിട്ട് അവർക്ക് പ്രേരണയേകിയതെന്നാണ് ചരിത്രങ്ങൾ പറയുന്നത്.
നമ്മുടെ തൊട്ട് മുന്നിലായിട്ട് ഒരു ബിൽഡിംഗ് കാണാം. ഈ ബിൽഡിങ്ങിന് പ്രത്യേകതയുണ്ട്. അംബാനിയുടെ വീടിന്റെ അതേ മാതൃകയിലാണ് അതിന്റെ നിർമ്മാണം. അംബാനിയുടെ വീടിന്റെ പേര് ആന്റിലി എന്നാണ്. ഇത് സിക്സ് ആക്ക് മോഡലിലാണ് ഇതിന്റെ നിർമ്മാണം.
തിരുവനന്തപുരം ജില്ലയിലെ ഇരുട്ടാകാത്ത ഒരേ ഒരു സ്ഥലം മാനവീയം വീഥി,
ഉറങ്ങാത്ത വീതി, അങ്ങനെ
ഉറങ്ങാത്ത വീഥി എന്നും ഇതിനെ അറിയപ്പെടുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ മൃഗശാല സൂ, തിരുവനന്തപുരം നഗരസഭ.
വലതുവശത്ത് VJT ഹാളാണ്.
VJT hall.
ഇത് വിക്ടോറിയ രാജ്ഞിയുടെ കിരീടധാരണത്തിന്റെ 50-ാം വാർഷികം ഓർമ്മപ്പെടുന്നതിന് വേണ്ടിയിട്ട് ബ്രിട്ടീഷ് സാമ്രാജ്യം തിരുവിതാംകൂർ രാജവംശം സമ്മാനമായി കൊടുത്തതാണ്. അങ്ങനെ ഒരു ചരിത്രം കൂടി അതിനുണ്ട്. 2000 സർക്കാർ പുനർനാമകരണം ചെയ്തിട്ട് അയ്യങ്കാളി ഹാളെന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. തൊട്ട് മുന്നിലായിട്ട് MLA ഹോസ്റ്റലാണ്. ഇവരുടെ ഓരോ ഹോസ്റ്റലിനും ഓരോ നദികളുടെ പേരിലാണ് അറിയപ്പെടുന്നത്. പെരിയാർ, പമ്പ, നിള, കാവേരി, അങ്ങനെ നദികളുടെ പേരിൽ അറിയപ്പെടുന്നത് MLA quarters. തൊട്ടു മുന്നിലായി ശംഖുമുഖത്തിന്റെ നെറുകയിലേക്ക് തലയുയർത്തി നിൽക്കുന്ന കേരള യൂണിവേഴ്സിറ്റി. യൂണിവേഴ്സിറ്റിയുടെ അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗമാണ്. യൂണിവേഴ്സിറ്റി എക്സാം ഒക്കെ എഴുതി സർട്ടിഫിക്കറ്റിനായിട്ട് സമീപിക്കുന്നത് ഇവിടെയാണ്.
ജനറൽ ഹോസ്പിറ്റൽ, കേരളത്തിലെ ആദ്യ ജനറൽ ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നതും തിരുവനന്തപുരത്താണ്.
1865-ല് കാർത്തിക തിരുനാൾ രാജാവിന്റെ കാലത്ത് ജനറൽ ഹോസ്പിറ്റൽ ആവശ്യമെന്ന് കണ്ടപ്പോൾ ആദ്യമായി ആരംഭിച്ച ജനറൽ ഹോസ്പിറ്റലാണ്. കാർത്തിക തിരുനാൾ രാജാവിന്റെ കാലത്ത് നിർമ്മിച്ചതാണ്.
നമ്മൾ എയർപോർട്ടിന്റെ ഭാഗങ്ങളിലേക്ക് കയറുകയാണ്. ഈ ഭാഗങ്ങളിൽ വീഡിയോ എടുക്കുന്നതും ഫോട്ടോ എടുക്കുന്നതും നിരോധിച്ചിരിക്കുകയാണ്. എയർപോർട്ട് അതോറിറ്റിയുടെ കർശന നിർദ്ദേശമുണ്ട്. ഈ ഭാഗങ്ങളിൽ വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ പാടുള്ളതല്ല.
ഓൾ സെയിന്റ്സ് കോളേജാണ്. ഓൾ സെയിന്റ്സ് കോളേജിന് ഒരു പ്രത്യേകതയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യകാല കോളേജാണ്. അതുപോലെ തന്നെ റെയിൽവേ പാത മുന്നിലൂടെ പോകുന്ന ഏക കോളേജാണ്. റെയിൽവേ ഗേറ്റ് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്ക് കോളേജിന്റെ ഗേറ്റാണ് വരുന്നത്. അങ്ങനെയുള്ളത് നമുക്ക് ഓൾ സയൻസ് കോളേജ് മാത്രമേ ഉള്ളൂ. തിരുവനന്തപുരം എയർപോർട്ടിൽ അങ്ങനെ ഒരു ഭാഗ്യമുണ്ട്. അത് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ, തിരുവനന്തപുരത്തിലെ മുഖമുദ്രയായ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ട് എഴുന്നള്ളപ്പ് ഈ റൺവേയുടെ മധ്യഭാഗത്തൂടെ ക്രോസ് ചെയ്താണ് ശംഖുമുഖം ബീച്ചിലെത്തി ആറാട്ട് കഴിഞ്ഞ് തിരിച്ചു പോകും. അത് ചരിത്രത്തിൽ നമുക്ക് തിരുവനന്തപുരത്തിൽ മാത്രമേ ഉള്ളൂ. നമുക്ക് ലോകത്ത് വേറെ എങ്ങും ഇങ്ങനൊരു പ്രത്യേകത കാണാൻ കഴിയില്ല. ഏപ്രിലും ഒക്ടോബറിലുമാണ് ഇത് നടക്കുന്നത്. വൈകിട്ട് 4 മണി മുതൽ 9 മണി വരെ 5 മണിക്കൂർ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ആറാട്ടിന് വേണ്ടിയിട്ട് എയർപോർട്ട് അടച്ചിടും. അപ്പോൾ നമുക്കും ആ ആറാട്ടിൽ പങ്കെടുത്ത് യാത്ര ചെയ്ത് അതിന്റെ റൺവേയുടെ മധ്യഭാഗത്തൂടെ ഒക്കെ ക്രോസ് ചെയ്ത് പോകാൻ പറ്റും. നമുക്ക് പാസ് വഴിയാണ് അത്. ഇടതുവശത്തായിട്ട് ശംഖുമുഖം ദേവീക്ഷേത്രമാണ് കാണാൻ കഴിയുന്നത്. ശംഖുമുഖം ബീച്ചിൽ നമുക്കൊരു ശില്പം കാണാൻ കഴിയും കേട്ടോ. അവിടെ ആ മരച്ചില്ലകളിലായിട്ട് നമുക്കൊരു ശില്പമുണ്ട്. പ്രശസ്ത ശില്പിയായ കാനായി കുഞ്ഞിരാമന്റെ ശില്പങ്ങളിൽ ഒന്നാമതായിരുന്ന മത്സ്യകന്യക എന്ന ശില്പമാണ് ശംഖുമുഖം ബീച്ച് നമുക്ക് കാണാൻ കഴിയും.
ഓൺലൈനിൽ ബുക്ക് ചെയ്താണ് വരേണ്ടത്. അപ്പൊ ഇത് എങ്ങനെ ഓൺലൈനിൽ ബുക്ക് ചെയ്യാം, ഇതിന്റെ റേറ്റ് എത്രയാണ്, ഇതിന്റെ സൈറ്റ് ഏതാണ്, അത് നമുക്ക് പ്രകാശ് ചേട്ടനോട് തന്നെ ചോദിച്ചു നോക്കാം.
എൻ്റെ KSRTC neo OPRS എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്ത് നമുക്ക് ആപ്പിലൂടെ, ആ ആപ്ലിക്കേഷനിലൂടെ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് റൈഡ് ബുക്ക് ചെയ്യാം. നമ്മൾ അത് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വരുന്ന വിൻഡോയിൽ സ്റ്റാർട്ടിങ് ഫ്രം എന്നുള്ളത് ഈസ്റ്റ് ഫോർട്ട് സിറ്റി റൈഡിന് കൊടുക്കുക. രണ്ടാമത്തെ ഗോയിങ് ടു എന്നുള്ള ഭാഗത്ത് നമ്മൾ സിറ്റി ഈസ്റ്റ് ഫോർട്ട് ഒന്നും കൊടുക്കുക. അനന്തപുരിയുടെ മുഖമുദ്രയായ കിഴക്കേക്കോട്ടയിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് തൊട്ട് മുന്നിലായിട്ട് ഗാന്ധി പാർക്കിന്റെ ഇടതുവശത്തായിട്ട് ഡിസ്ട്രിക്ട് ഡിപ്പോ, KSRTCയുടെ ഡിസ്ട്രിക്ട് ഡിപ്പോയിൽ നിന്നാണ് റൈഡ് ആരംഭിക്കുന്നത്. ഈ റൈഡ് 40 കിലോമീറ്റർ റൈഡ് യാത്ര ചെയ്ത് വരുന്ന ഒരു റൈഡാണ്. 1 മണിക്കൂർ 45 മിനിറ്റാണ് റൈഡിന്റെ ദൈർഘ്യം. റൈഡിൽ നമ്മൾ യാത്ര തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ഇടതുവശത്തായിട്ട് ചാലേ മാർക്കറ്റ്, അതുപോലെ തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രം, ഇതെല്ലാം പറഞ്ഞ് നമ്മുടെ യാത്ര ആരംഭിച്ചു കഴിഞ്ഞാൽ സ്റ്റാച്ചു പാളയം, BMG കഴിഞ്ഞ മ്യൂസിയം, കനകക്കുന്ന്, വെള്ളയമ്പലം, കവടിയാർ കൊട്ടാരത്തിന്റെ മുന്നിൽ കവടിയാർ കൊട്ടാരത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്ത് അതിനുശേഷം തിരിച്ച് നമ്മൾ വെള്ളയമ്പലം എത്തി. വെള്ളയമ്പലത്തിൽ നിന്ന് പാളയം പാളയത്തെത്തി തിരിച്ച് വലതുവശത്തേക്ക് തിരിഞ്ഞ് നമ്മുടെ ശംഖുമുഖത്തേക്കാണ്, വേട്ടം ചാക്ക ശംഖുമുഖത്തേക്കാണ് പോകുന്നത്. ശംഖുമുഖത്ത് നമ്മൾ എയർപോർട്ടിൻ്റെ വ്യൂ എല്ലാം കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ച് വീണ്ടും ചാക്കയിലെത്തി ഇടതുവശത്തേക്ക് പോയി നമ്മൾ ലുലുവിൻ്റെ ഭാഗത്തേക്കാണ് പോകുന്നത്. ലുലുവും കണ്ട് തിരിച്ച് അവിടെ ആക്കുളത്ത് നമ്മൾ യു ടേൺ തിരിഞ്ഞ് നമ്മൾ തിരിച്ച് ഈസ്റ്റ് ബോർഡിലെ ഈഞ്ചക്കൽ വഴി ഈസ്റ്റ് ബോർഡിലെത്തുന്ന ഒരു റൈഡ്.